എന്ന് പറഞ്ഞു, "പിതാവേ, കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ നിന്ന് മാറ്റേണമേ. എങ്കിലും എന്റെ ഇഷ്ടമല്ല, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ." പിതാവിന്റെ തിരുഹിതത്തിന് തന്നെ തന്നെ വിട്ടുകൊടുത്തുകൊണ്ട്, തന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ആ കുരിശുമരണത്തിന് തയ്യാറാവുന്ന കർത്താവ്. എന്നിട്ടും തന്നെ ദ്രോഹിച്ചവരെ നോക്കിക്കൊണ്ട് പിതാവിനെ വിളിച്ച് അവിടെ നിന്ന് വീണ്ടും പ്രാർത്ഥിക്കും, "പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവർക്കറിയില്ല, ഇവരോട് ക്ഷമിക്കണമേ" എന്ന്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ കുരിശിനെ മഹത്വീകരിക്കുന്നതിന് വേണ്ടി കർത്താവ് ചെയ്തത്. ഒന്ന്, പിതാവിന്റെ ഹിതത്തിന് തന്നെ തന്നെ സമർപ്പിച്ചു. രണ്ട്, തന്നെ ദ്രോഹിക്കുന്നവരോട് അവിടുന്ന് ക്ഷമിച്ചു, "പിതാവെ, ഇവരോട് പൊറുക്കണമേ" എന്ന്. ഈ ദിവസങ്ങളിൽ, ഈ നോമ്പ് കാലഘട്ടത്തിൽ എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിവിടെ കുരിശിന്റെ വഴി നടത്തുന്നുണ്ടായിരുന്നു. ഒത്തിരി പേർ ആ കുരിശിന്റെ വഴിയിൽ വന്ന് പങ്കെടുക്കുകയും ആ കുരിശിന്റെ വഴിയിൽ കർത്താവിന്റെ ആ വേദന നിറഞ്ഞ യാത്ര ധ്യാനിക്കുകയും അവിടുത്തെ അനുഗമിച്ചുകൊണ്ട് തങ്ങളുടെ ചിന്തകളിലൂടെ കർത്താവിനോടുകൂടെ യാത്ര ചെയ്യുകയും ചെയ്യുകയുണ്ടായി. ആ കുരിശിന്റെ വഴിയിൽ എട്ടാം സ്ഥലത്ത് വരുമ്പോൾ ജെറൂസലേമിലെ സ്ത്രീകൾ ഓടി വരികയാണ്. അവർ കരഞ്ഞുകൊണ്ടാണ് വരുന്നത്. കർത്താവിന്റെ ഈ വേദന കണ്ടുകൊണ്ട് അവിടത്തേക്ക് സമാശ്വാസമായിട്ട് അവരുടെ ഇടയിലൂടെ നടന്നു നീങ്ങിയ കർത്താവ്, രക്തം വാർന്ന് കുരിശു വഹിച്ചുകൊണ്ട് നടന്നു നീങ്ങുന്നത് കണ്ടപ്പോൾ വാവിട്ട് നിലവിളിച്ചുകൊണ്ട് അവിടത്തെ ആശ്വസിപ്പിക്കുന്നതിനായിട്ട് ഈ സ്ത്രീകൾ കർത്താവിന്റെ മുന്നിലോട്ട് വരും. അവിടുന്ന് അവരോട് പറയും, "എന്നെ ഓർത്ത് നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും ഓർത്ത് കരയുക" എന്ന്. സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, അതാണ് നമുക്ക് ലഭിക്കുന്ന മറ്റൊരു സന്ദേശം.